പാപിയിൽ കനിയും പാവന ദേവ പാദം പണിഞ്ഞിടുന്നേ, പാദം പണിഞ്ഞിടുന്നേ. പാപിയാമെന്നെ സ്നേഹിച്ചോ നീ പാരിലെന്നെ തേടി വന്നോ, നീ പാരിലെന്നെ തേടി വന്നോ. പാപിയിൽ കനിയും പാവന ദേവ പാദം പണിഞ്ഞിടുന്നേ, പാദം പണിഞ്ഞിടുന്നേ. പാപത്തിൻ ഫലമാം മരണത്തിൻ ഭയത്തെ ജയിച്ചവൻ നീ ഒരുവൻ, ജയിച്ചവൻ നീ ഒരുവൻ. ജീവനും സമാധാനവുമെൻ സർവവും നീയേ നിരന്തരം, സർവവും നീയേ നിരന്തരം. പാപിയിൽ കനിയും പാവന ദേവ പാദം പണിഞ്ഞിടുന്നേ, പാദം പണിഞ്ഞിടുന്നേ. പാപിയിൽ കനിയും പാവന ദേവ പാദം പണിഞ്ഞിടുന്നേ, പാദം പണിഞ്ഞിടുന്നേ.
ദൈവത്തിൻ്റെ നാമം മഹിമപ്പെടുമാറാകട്ടെ. പ്രഭാതസമയത്ത് വീണ്ടും ദൈവവചനമായിട്ട് എടുത്തു വരുവാൻ ദൈവം ഒരുക്കി തന്ന വിലപ്പെട്ട അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തെ ആസ്പദമാക്കി ചില കാര്യങ്ങൾ ഓർപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ശിക്ഷകൾ ഏറ്റുവാങ്ങിയ മനുഷ്യരും ശാപം ഏറ്റുവാങ്ങിയ പാമ്പ് എന്നൊരു വിഷയമാണ്. അപ്പോൾ യഹോവയായ ദൈവം സ്ത്രീയോട്, നീ ചെയ്തതെന്ത് എന്ന് ചോദിച്ചു. പാമ്പെന്നെ വഞ്ചിച്ചു, ഞാൻ തിന്നു എന്ന് സ്ത്രീ പറഞ്ഞു. അപ്പോൾ യഹോവയായ ദൈവം പാമ്പിനോട് കൽപ്പിച്ചത്, നീ ഇത് ചെയ്തുകൊണ്ട് സകല കന്നുകാലികളിലും കാട്ടുമൃഗങ്ങളിലും വെച്ച് നീ ശപിക്കപ്പെട്ടിരിക്കുന്നു. നീ ഉരസുകൊണ്ട് സഞ്ചരിച്ച് ആയുഷ്കാലമൊക്കെയും പൊടി തിന്നും. ഞാൻ നിനക്കും സ്ത്രീക്കും തമ്മിലും നിന്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും തമ്മിൽ ശത്രുതയുണ്ടാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവൻ്റെ കുതികാൽ തകർക്കും. ദൈവം സ്ത്രീയോട് കൽപ്പിച്ചതോ, ഞാൻ നിനക്ക് പീഡയും ഗർഭധാരണവും വർദ്ധിപ്പിക്കും. വേദനയോട് നീ മക്കളെ പ്രസവിക്കും. നിന്റെ ആഗ്രഹം നിന്റെ ഭർത്താവിനുണ്ടാകും, അവൻ നിന്നെ ഭരിക്കും.
ആദാമിനോട് യഹോവ അരുളിച്ചെയ്തത്, നീ നിന്റെ ഭാര്യയുടെ വാക്ക് കേൾക്കുകയും തിന്നരുതെന്ന് ഞാൻ നിന്നോട് കൽപ്പിച്ച വൃക്ഷത്തിന്റെ ഫലം തിന്നുകയും ചെയ്തതുകൊണ്ട് നീ നിമിത്തം ഭൂമി ശപിക്കപ്പെട്ടിരിക്കുന്നു. നിന്റെ ആയുഷ്കാലം മുഴുവൻ കഷ്ടതയോടെ അതിൽ നിന്ന് ഉപജീവനം നടത്തും. അത് നിനക്ക് മുള്ളും ഞെരിഞ്ഞിലും മുളപ്പിക്കും. നീ വയലിലെ സസ്യങ്ങൾ ഭക്ഷിക്കും. മണ്ണിൽ നിന്ന് നിന്നെ എടുത്ത് മണ്ണിലേക്ക് മടങ്ങുവോളം നീ നിന്റെ നെറ്റിയിലെ വിയർപ്പുകൊണ്ട് ആഹാരം കഴിക്കും. നീ പൊടിയാകുന്നു, പൊടിയിലേക്ക് നീ തിരികെ ചേരും. ആദാം തന്റെ ഭാര്യയ്ക്ക് ഹവ്വ എന്ന് പേരിട്ടു. അവൾ ജീവനുള്ളവർക്കെല്ലാം മാതാവല്ലോ. യഹോവയായ ദൈവം ആദാമിനും അവന്റെ ഭാര്യയ്ക്കും തോലുകൊണ്ട് വസ്ത്രം ഉണ്ടാക്കി അവരെ ധരിപ്പിച്ചു. ദൈവം പാമ്പിനെ ശപിക്കുന്നു. യഹോവയായ ദൈവം പാമ്പിനോട് കൽപ്പിച്ചത്, നീ ഇത് ചെയ്തതുകൊണ്ട് സകല കന്നുകാലികളും എല്ലാ കാട്ടുമൃഗങ്ങളും ശപിക്കപ്പെട്ടിരിക്കുന്നു. നീ ഉരസുകൊണ്ട് ഗമിച്ച് നിന്റെ ആയുഷ്കാലമൊക്കെയും പൊടി തിന്നും. ഞാൻ നിനക്കും നിന്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും തമ്മിൽ ശത്രുത്വം ഉണ്ടാകും. അവൻ നിന്റെ തല തകർക്കും, നീ അവന്റെ കുതികാൽ തകർക്കും. ഈ പ്രവചനം യഥാർത്ഥമായി നിറവേറ്റപ്പെട്ടത് കാൽവറിയിൽ വെച്ചാണ്. കുരിശിന്മേൽ കർത്താവ് സാത്താനെ ആയുധവർഗം വെപ്പിച്ച് അവന്റെ മേൽ വിജയോത്സവം കൊണ്ടാടി. സാത്താൻ പ്രവേശിച്ച പാമ്പിനെ ദൈവം ശപിച്ച കൂട്ടത്തിൽ സ്ത്രീയുടെ സന്തതി നിന്റെ തല തകർക്കും എന്നുള്ള വാഗ്ദത്തം സാത്താനെ ഞെട്ടിപ്പിച്ചു. പൊടി ഭക്ഷിക്കുന്നതും നിലത്തൂടെ ഇഴഞ്ഞു നടക്കുന്നതും ഒരു പരിധിവരെ സഹിക്കാം. എന്നാൽ തല തകർക്കപ്പെട്ടാൽ എന്താണ് ഗതി? അന്നു മുതൽ സാത്താൻ സ്ത്രീകളുടെ ഇടയിൽ പ്രവർത്തിപ്പാൻ തുടങ്ങി. പ്രത്യേകിച്ച് വിശുദ്ധ സ്ത്രീകളുടെ ഇടയിൽ പ്രവർത്തിക്കുവാൻ തുടങ്ങി. വിശുദ്ധ സ്ത്രീകളുടെ സന്തതികളെ തകർക്കുവാൻ അവൻ പദ്ധതി ആസൂത്രണം ചെയ്തു. ആദാമിന്റെ സന്തതിയെ തന്നെ കൊന്നുകളയാൻ ആദ്യം പദ്ധതിയിട്ടു. സ്ത്രീയുടെ സന്തതി എന്ന് ഉള്ളതിന്റെ പൊരുൾ ഒരുപക്ഷെ സാത്താൻ ഗ്രഹിച്ചു കാണുകയില്ല. സാത്താൻ സർവജ്ഞാനിയല്ലല്ലോ. അതായത് ഒരു സ്ത്രീക്ക് സ്വയമായൊരു സന്തതി ഉണ്ടാകുകയില്ല. പുരുഷന്റെ സാമീപ്യം അതിനാവശ്യമാണല്ലോ. ഈ കണക്കുകൂട്ടലിൽ സാത്താൻ പ്രവർത്തിച്ചു തുടങ്ങി. ദൈവം തിരഞ്ഞെടുത്ത വിശുദ്ധ സ്ത്രീകളുടെ ഗർഭം അടച്ചുകളയുവാൻ അവൻ തന്ത്രങ്ങൾ മെനഞ്ഞു. ഒരുപക്ഷെ അബ്രഹാമിന്റെ ഭാര്യ സാറായിലൂടെ ആയിരിക്കാം തന്റെ തല തകർക്കുവാൻ ഉത്ഭവിക്കുന്നതെന്ന് പിശാച് ചിന്തിച്ച് അവളുടെ ഗർഭം അടച്ചു കളഞ്ഞു. ദൈവം ഇടപെട്ട് ആ ബന്ധനം അഴിച്ച് അവളിലൂടെ യിസ്ഹാക്കിന് ജന്മം കൊടുത്തു. സാത്താന്റെ പദ്ധതി ദൈവം പൊളിച്ചതോടെ അവൻ അടുത്ത സ്ത്രീയെ കരുവാക്കി. സാറയെപ്പോലെ റബേക്കയും ആദ്യ വന്ധ്യയായി തീർന്നു. അവിടെയും ദൈവം ഇറങ്ങി പ്രവർത്തിച്ചു. വാഗ്ദത്ത സന്തതിയായ യാക്കോബ് ജനിച്ചു. പിന്നെയും സാത്താൻ പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. തുടർന്ന് പരിശോധിച്ചാൽ ഒരു സമൂഹത്തെ ചൊല്ലി നശിപ്പിച്ചു കളവാൻ ഫറവോനിലൂടെ സാത്താൻ തന്ത്രം മെനഞ്ഞു. എബ്രായ പുരുഷ പ്രജകളെ മുഴുവൻ നശിപ്പിച്ചു കളവാൻ അവൻ തീരുമാനിച്ചു. എന്നാൽ ഫറവോന്റെയും മിസ്രയീമ്യരുടെയും തലമുറകളെ ദൈവം നശിപ്പിച്ച് തന്റെ ജനത്തെ ദൈവം രക്ഷിക്കുകയും പിശാചിന് തിരിച്ചടി നൽകുകയും ചെയ്തു. പ്രവചന സൂക്തങ്ങൾ ഒത്തുനോക്കിയാൽ യഹൂദ ഗോത്രത്തിൽ നിന്നുമാണ് ക്രിസ്തു ജനിക്കുന്നതെന്ന് പിശാചിന് മനസ്സിലായി. ആ ഗോത്രത്തിൽ കളങ്കം ചാർത്തിയാൽ ദൈവപ്രവൃത്തി അവരിലൂടെ എന്ന് ചിന്തിച്ചു. അങ്ങനെ സ്വന്തം മരുമകളിലൂടെ യഹൂദയ്ക്ക് സന്തതി ഉളവാകുവാൻ കാരണമായതിനാൽ യഹൂദയുടെ രണ്ട് മക്കളെയും കൊന്നുകളഞ്ഞു. സാത്താന്റെ കർണപുടങ്ങളിൽ നിത്യവും മുഴങ്ങിക്കേൾക്കുന്ന ദൈവശബ്ദത്തിന്റെ മാറ്റൊലിയാണ് സ്ത്രീയുടെ സന്തതി തല തകർക്കും എന്ന വാഗ്ദത്തം. ദിവസങ്ങളും കാലങ്ങളും കടന്നുപോയി. ദൈവത്തിന്റെ ജനമായ ഇസ്രായേലിനെ പിശാച് പാപത്തിൽ വീഴിച്ച് വേർപാട് നഷ്ടമാക്കി. അങ്ങനെ ദൈവത്തിന്റെ അരുളപ്പാടുകളും അവരുടെ ഇടപെടലുകളും തന്മൂലം നിലച്ചു. ദൈവത്തിന്റെ ദൂതന്മാരുടെ ഇടപെടലും പ്രവാചക ശബ്ദങ്ങളും നിലച്ചു. ഏകദേശം 400 വർഷം ദൈവം അവരുമായി ബന്ധമില്ലാതിരുന്നു. ഇതിന്റെ ചരിത്രത്തിലെ ഇരുളടഞ്ഞ കാലഘട്ടമെന്ന് പറയുന്നു. എന്നാൽ കാലസമ്പൂർണ്ണത വന്നപ്പോൾ സ്ത്രീയുടെ സന്തതി ജനിപ്പാൻ മുഖാന്തരമായി മറിയയ്ക്ക് ഗബ്രിയേൽ ദൂതൻ പ്രത്യക്ഷനായി യേശു ക്രിസ്തുവിന്റെ ജനനത്തെക്കുറിച്ച് പ്രസ്താവിപ്പാനിടയായി തീർന്നു. പ്രിയ ദൈവജനമേ, ദൈവത്തിന്റെ അരുളപ്പാടുകൾ, ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ ഒന്നും അത് വൃഥാവായി പോകുകയില്ല എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം സാധിക്കും. ശിക്ഷകളെ ഏറ്റുവാങ്ങിയ മനുഷ്യനും മനുഷ്യന്റെ പാപത്തിന്റെ ശിക്ഷകൾക്ക് പരിഹാരം നൽകുവാൻ കർത്താവ് യേശു ക്രിസ്തു കാൽവറിയിൽ ക്രൂശിന്മേൽ യാഗമായി തീർന്നു. അവന്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യവും അതോടൊപ്പം പാപമോചനം ലഭിച്ചു. ആ കർത്താവിൽ പൂർണ്ണമായിട്ട് വിശ്വസിച്ച് ആശ്രയിച്ച് മുന്നോട്ട് പോകാൻ സർവശക്തനായ ദൈവം ഏവരുടെയും ജീവിതത്തിൽ സഹായിക്കട്ടെ. നമ്മുടെ ശിക്ഷകളെ കാൽവറിയിൽ വഹിച്ചതിനാൽ, നമുക്കുള്ള ആ ശിക്ഷകൾ കർത്താവ് ഏറ്റുവാങ്ങിയതിനാൽ നമുക്ക് ആ ശിക്ഷകളില്ല. ആകയാൽ വിശ്വാസത്തോടെ അവനെ ഏറ്റുപറയാം, വിശ്വാസത്തിൽ നിലനിൽക്കാം. ദൈവമായ കർത്താവ് ഏവരെയും സഹായിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.